Pathanamthitta പുത്തൻപീടികയിൽ കേബിൾ റോഡിൽ വീണ് ഗതാഗതക്കുരുക്ക്. ലോറി തട്ടി കേബിൾ പൊട്ടി വീഴുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി കേബിൾ മാറ്റാൻ ശ്രമം നടക്കുന്നു. പ്രവീൺ പുരുഷോത്തമൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പ്രവീൺ, എപ്പോഴത്തേക്ക് ഈ കേബിൾ മാറ്റും?
ആ സുജയ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് ഇലവൻ കെ വി ലൈൻ ആണ് എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ സംഭവ സ്ഥലത്താണ്. ഇപ്പോൾ ഇലവൻ കെ വി ലൈൻ അത് റോഡിലേക്ക് പൊട്ടി വീഴുകയായിരുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാൻ കഴിയും. ഇതുവഴി കടന്നുപോയ ഒരു ട്രക്ക് മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ ഈ പോസ്റ്റിലുണ്ടായിരുന്ന അതിൻ്റെ ആ ഭാഗത്തുണ്ടായിരുന്ന ഇലവൻ കെ വി ലൈനിൽ തട്ടുകയായിരുന്നു. അത് നേരെ റോഡിലേക്ക് വീഴുകയായിരുന്നു. ആ സമയം വൈദ്യുതി പ്രവാഹവും ഉണ്ടായിരുന്നു. ഏതായാലും നാട്ടുകാർ സമയോചിതമായി ഇടപെട്ടു. ഇത് ആദ്യം ആളുകൾക്ക് മനസ്സിലായില്ല ഇത് ഏത് കേബിളാണ് എന്നുള്ളത്. അത് വേറെ ഏതെങ്കിലും സ്വകാര്യ കമ്പനികളുടെ കേബിൾ ആകും എന്നാണ് നാട്ടുകാർ കരുതിയത്. പിന്നീട് ഏതായാലും പെട്ടെന്ന് തന്നെ നാട്ടുകാർ പോലീസിനെ വിവരം അറിയിച്ചു. ഉടൻ തന്നെ പോലീസ് സ്ഥലത്തേക്ക് എത്തി. അതിനുശേഷം കെ എസ് ഇ ബി ജീവനക്കാരെയും വിവരം അറിയിച്ചു. ഇപ്പോൾ കെ എസ് ഇ ബി ജീവനക്കാർ പെട്ടെന്ന് ഈ വൈദ്യുതി ലൈൻ
സാധ്യതയുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും വാഹനങ്ങളൊക്കെ അറിയാതെ കടന്നു പോയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ലെവൻ കെ വി ലൈൻ ഇതിപ്പോൾ ഏകദേശം ആ ഭാഗത്ത് നിന്ന് കെ എസ് ഇ ബി എത്തി സൈഡിലേക്ക് മാറ്റുകയാണോ ഇപ്പോൾ ഗതാഗതം? അതിനുശേഷം മാത്രമല്ലേ അതുവഴി പുനഃസ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ, വലിയ വാഹനങ്ങളൊക്കെ പ്രത്യേകിച്ചും.
സുജയ, ഇതൊരു പ്രധാനപ്പെട്ട പാതയാണ്. Pathanamthitta യിൽ നിന്നും അടൂരിലേക്കും ഒപ്പം തന്നെ പന്തളം ഭാഗത്തേക്കും പോകുന്ന പ്രധാനപ്പെട്ട പാതയാണ്. ആ പാതയുടെ മധ്യത്തിലാണ് ഇപ്പോൾ ഇലവൻ കെ വി ലൈൻ വീണ് കിടക്കുന്നത്. ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാം, ചെറിയ വാഹനങ്ങളൊക്കെ ഇതിന്റെ അരികിൽ കൂടി കടത്തിവിടുന്നുണ്ട്. ചെറിയൊരു ഗ്യാപ്പുണ്ട് ഇലവൻ കെ വി ലൈൻ വീണ് കിടക്കുന്നതിന് താഴെ. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കിലോമീറ്ററോളം ദൂരം ഇപ്പോൾ വലിയ വാഹനങ്ങൾ, അതായത് ലോറികളും ബസ്സുകളും ഒക്കെ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. നമുക്ക് ആ ദൃശ്യത്തിൽ തന്നെ അത് കാണാം. അവിടെ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിലധികമായി ആ കാണുന്ന ആ ബസ്, അതാണ് ഏറ്റവും മുന്നിലുള്ള ബസ്, അവിടെ കിടക്കുന്ന കിടക്കുന്നത് കാണാം. ഇനിയും ഇത് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ കെ എസ് ഇ ബി ജീവനക്കാർ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് അവർ എക്യുപ്മെന്റ്സ് ഇല്ലാതെ പെട്ടെന്ന് ഒരു വിവരം അറിഞ്ഞപ്പോൾ ഓടിയെത്തി എന്നുള്ളതാണ്. ഇനിയിപ്പോൾ എക്യുപ്മെന്റ്സ് ഒക്കെ അവർ കൊണ്ടുവന്ന് അതിനുശേഷമായിരിക്കും ഇത് മാറ്റുന്നത്. എന്താ ചേട്ടാ സംഭവിച്ചത്?
ഇതൊരു ഹൈറ്റുള്ളൊരു വണ്ടി സൈഡ് വഴി പോയപ്പോഴത്തേക്കിന് ഇത് കേബിൾ താന്ന് കിടക്കുമായിരുന്നു. അത് അങ്ങനെ തട്ടി താഴെ വീണതായത്. ആ വണ്ടി പിന്നെ ഫ്രണ്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ഇത് ഇലവൻ കെ വി ആണെന്ന് പെട്ടെന്ന് മനസ്സിലായില്ലേ ആളുകൾക്ക്?
ഇല്ല, ഇത് ആദ്യം ഓർത്തേക്കുന്നത് F O C fibre optics ആണെന്നുള്ള ധാരണയിലായിരുന്നു ഇരുന്നത്. പിന്നെ ഇവർ വന്നപ്പോഴത്തേക്കിനാണ് ഇത് ഇലവൻ കെ വി ആണെന്നുള്ള സംഭവം മനസ്സിലായത്. അത് പെട്ടെന്ന് തന്നെ ഇവർ എന്തായാലും കെ എസ് ഇ ബി എന്തായാലും പെട്ടെന്ന് തന്നെ എത്തുവാനിടയായി.
സുജയ, ഏതായാലും കെ എസ് ഇ ബിയുടെ ഉപകരണം ഘടിപ്പിച്ച വാഹനം ഇങ്ങോട്ടേക്ക് എത്തി. ഇപ്പോൾ കെ എസ് ഇ ബി ജീവനക്കാർ ഇലവൻ കെ വി ലൈൻ അത് റോഡിന്റെ മധ്യത്തിലേക്ക് പൊട്ടി വീണ ആ K S E B eleven K V line ഇപ്പോൾ പൂർണ്ണമായിട്ടും ഇവിടെ നിന്ന് മാറ്റാനുള്ളൊരു ശ്രമമാണ്. ഇവർ കെ എസ് ഇ ബി ജീവനക്കാർ അത് പരമാവധി വേഗത്തിൽ ഈ ഒരു ശ്രമം തുടരുന്നുണ്ട്. ഇപ്പോഴും ഇരു ഭാഗങ്ങളിലുമായി വലിയ വാഹനങ്ങൾ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നൊരവസ്ഥയാണുള്ളത്. മറ്റ് സമാന്തര പാതകളിൽ കൂടി, മറ്റ് വഴികളിൽ കൂടി പോലീസ് എത്തി ഗതാഗതം തിരിച്ചുവിട്ടിട്ടുണ്ട്. ഏതായാലും പ്രധാനപ്പെട്ട ഒരു പാതയായതിനാൽ തന്നെ വലിയ ഗതാഗത തടസ്സവും ഈ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അവർ ശ്രമം തുടരുകയാണ്. നമുക്ക് ആ ദൃശ്യത്തിൽ കാണാം, വലിയ ഭാരമുള്ള ഇലവൻ കെ വി ലൈൻ തന്നെയാണ് അത്.
നാട്ടുകാരുമൊക്കെ കെ എസ് ഇ ബിയെ സഹായിക്കാനായി പ്രദേശവാസികളുമൊക്കെ ഉയർത്തി കൊടുക്കുന്നുണ്ട്. ഭാരമുള്ള കേബിളാണ് ലെവൻ കെ വി ലൈൻ. അപ്പോൾ നാട്ടുകാരൊക്കെ അത് ഉയർത്തി സഹായിച്ചു കൊടുക്കുകയാണല്ലേ?
അതേ സുജയ, ഇത് ആ, പെട്ടെന്ന് നാട്ടുകാർക്ക് ഇടപെടാൻ പറ്റുന്നൊരു വിഷയമായിരുന്നില്ല. കാരണം ആ, നമുക്കറിയാം, ഈ കേബിളുകൾ റോഡരികിൽ കൂടി ധാരാളം പോകുന്നുണ്ട്. അത് കെ എസ് ഇ ബിയുടെ ഏതാണ്, സ്വകാര്യ കമ്പനികളുടെ ഏതാണെന്ന് യഥാർത്ഥത്തിൽ ഈ പ്രദേശവാസികൾക്കോ ആളുകൾക്കോ അറിയില്ല. അതുകൊണ്ട് തന്നെ ഇത് പൊട്ടി വീണപ്പോൾ അവരാദ്യം ഒന്ന് മടിച്ചു. കാരണം ഇത് എന്താണ് ആ, സംഭവം, ആരുടെയാണ് ഈ കേബിളെന്ന് അറിയില്ല. ആ, പിന്നീട് കെ എസ് ഇ ബി ജീവനക്കാർ വന്നപ്പോൾ മോ- ആ, മാത്രമാണ് പോലീസുകാർക്ക് പോലും ഇത് ഇലവൻ കെ വി ലൈനാണ് എന്നുള്ളത് മനസ്സിലായത്. അത്രയും നേരം ഇത് ഏതോ സ്വകാര്യ കമ്പനിയുടെ കേബിൾ ആയിരിക്കാം എന്ന് കരുതിയാണ് നിന്നിരുന്നത്. ട്രാഫിക് പോലീസും പെട്ടെന്ന് തന്നെ സ്ഥലത്തേക്ക് എത്തി. അവർ ഇപ്പോൾ വാഹനം നിയന്ത്രിക്കുന്നുണ്ട്. ഇപ്പോഴും റോഡിന്റെ മധ്യത്തിൽ, അത് ആ, Pathanamthitta യിൽ നിന്നും ആ, മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരെ ടൗണിൽ നിന്നും പ്രധാനപ്പെട്ട ആ, പാതയിൽ, അത് ആ, ആ, പാത പാതയിൽ തന്നെയാണ് ഇതിങ്ങനെ വീണ് കിടക്കുന്നത്. ചെറിയ വാഹനങ്ങളൊക്കെ കടത്തിവിടുന്നുണ്ട്. ഏതായാലും വലിയൊരു അപകടമാണ് ഒഴിവായത്. ഈ ട്രക്ക് ഇടിച്ച് ഈ ആ, ആ, ഈ ആ, വ- ഈ ഇലവൻ കെ വി ലൈൻ നിലത്ത് വീണപ്പോൾ തന്നെ ഇരുവശങ്ങളിൽ നിന്നുമുള്ള
ഓക്കെ, എന്തായാലും അവിടെ ആ ലൈൻ കമ്പി മാറ്റാനുള്ള ശ്രമം ആ, തുടരുകയാണ്. കെ- പുത്തൻ പീടികയിലാണ് സംഭവം ഇപ്പോൾ.